DJ പോലെ ചെയ്യാം. നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ്. അടുത്തായിട്ടൊരു മലയാള സിനിമയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നമ്മുടെ രോമാഞ്ച സിനിമ. ആ സിനിമ തുടങ്ങുന്ന ഒരു എൻട്രി ബീജമുണ്ട്, ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കുമ്പോൾ. അതൊന്ന് ചെയ്യാം, രോമാഞ്ച സിനിമയുടെ. അപ്പോൾ ഇതാണ്. ഇതുപോലെ ഒരു തമിഴ് സിനിമ, വിജയ് അഭിനയിച്ച കത്തി സിനിമ, അതിനകത്തൊരു BGM ഉണ്ട്. വിജയുടെ എൻട്രി വരുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാണ്, കത്തി സിനിമയിലെ വിജയുടെ. അപ്പോൾ അതാണ്. അതുപോലെ തന്നെ അടുത്തൊരു സിനിമ എടുക്കുക, അല്ലെങ്കിൽ അടുത്തൊരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം. ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദത്തിൽ നിന്നൊരു DJ പോലെ ചെയ്താൽ എങ്ങനെ ഇരിക്കും നോക്കാം. DJ mix. ഇതാണ്. ഇതേപോലെ അടുത്താണ് നമ്മൾ സ്ഥിരം കേൾക്കാറുള്ള ഒരു ശബ്ദമാണ് കോഴിയുടെ ശബ്ദം. ആ കോഴി കൊക്കുന്ന ശബ്ദത്തിൽ നിന്നൊരു DJ പോലെ ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു? അതും കോഴിയുടെ ശബ്ദം. ഇതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ വേറൊരു ശബ്ദം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജാക്കറ്റിന്റെ സിബിന്റെ ഒക്കെ ശബ്ദം. ഈ ശബ്ദത്തിൽ നിന്നൊരു DJ പോലെ ചെയ്താൽ എങ്ങനെ ഇരിക്കും നോക്കാം.
Thank you.
ഈ ഒരു പരിപാടി നടത്തിയ നമ്മുടെ ഗൗതം കൃഷ്ണ കേട്ടോ. അപ്പോൾ ഗൗതം കൃഷ്ണയുടെ വിശേഷങ്ങൾ നമുക്ക് എവിടത്തുകാരനാണ് നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ ബ്രോ, എവിടെന്നാ വരുന്നത്?
ഞാൻ വരുന്നത് ധർമ്മത്തൊട്ടി.
വണ്ണപ്പുറംകാരാണോ?
ആ, മണ്ണപ്പുറം.
ഏ?
ആ.
അടിപൊളി, കൊള്ളാം. ഒന്ന് കൈ കൊടുത്തേ. പോരെ, എന്താ ചെയ്യണേ നീ?
ഞാൻ ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞ ഐറ്റാണ് ചെയ്യണത്.
ഈ ഐറ്റത്തിന് ബീറ്റ് ബോക്സ്.
ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞ ഐറ്റം. ഇതെന്താന്ന് വെച്ചാൽ ഇലക്ട്രോണിക് ഡ്രംസ് ഉള്ള ശബ്ദം നമ്മുടെ വോക്കലിൽ കൂടെ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ബീറ്റ് ബോക്സിംഗ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാനിത് കൂടുതലും കലോത്സവത്തിലാണ് ഞാൻ കണ്ടുവരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം കലോത്സവത്തിൽ സംസ്ഥാനത്തെ എ ഗ്രേഡും ലഭിച്ചിട്ടുണ്ട് ഈ ഒരു ഐറ്റത്തിന്.
ഓ ഓ ഓ. എന്താ ചെയ്യുന്നത് ബ്രോ?
ഞാൻ പഠിക്കുക പ്ലസ് ടുവില്.
എവിടെയാണ്?
മുതലക്കോടം സെന്റ് ജോസഫ്.
ഓ ഓ. വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ചേച്ചിമാര്, വല്യമ്മ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മൾ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരെ നമ്മളിതിനകത്ത് നമ്മുടെ ചാനലിൽ കൂടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു കലാകാരനായിട്ട് വരട്ടെ, നമ്മൾ ഒരുപാട് സ്ക്രീനുകളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, thank you. ചേട്ടാ നമസ്കാരം, ഗൗതം കൃഷ്ണയുടെ അച്ഛനല്ലേ? എന്തായാലും മോന്റെ ഒരു അടിപൊളി ടാലന്റ് കേട്ടോ. ഗൗതം വന്നേ. അപ്പൊ എന്തായാലും മോനെ ഇതുപോലെ ഒരു അടിപൊളി ടാലന്റ് ഉണ്ട്, ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. യെസ്, നമ്മളെല്ലാവരും ഉറപ്പായി കട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇവന് ഒരുപാട് സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോസ് കണ്ടിട്ട് ഇനി ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഇവനുണ്ടാവും കേട്ടോ. ഓക്കേടാ, അപ്പൊ ഓൾ the best കേട്ടോ.
Thank you.
Okay.